Hello everyone, 2025 January SET പരീക്ഷയ്ക്കായിട്ടുള്ള അപേക്ഷ നമുക്കിപ്പോൾ കൊടുക്കാൻ സാധിക്കും. നമ്മളതിൻ്റെ വിവരങ്ങൾ ഇന്നലെ മനസ്സിലാക്കിയതാണ്. ഈ ഒരു വീഡിയോയിൽ ആരൊക്കെ അപേക്ഷിക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ നേട്ടങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മളൊരു പരീക്ഷയ്ക്കായിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ് നമ്മൾ കമൻറ്റിലൂടെയും അതുപോലെ തന്നെ നമുക്ക് വരുന്ന മെസ്സേജിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സെറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനായിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക, എന്നതിന് ശേഷം അപേക്ഷ അയക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ notification, prospectus, current syllabus, old question paper ഇതൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ വെബ്സൈറ്റിൽ ലഭിക്കും. അതിൻ്റെയൊക്കെ ലിങ്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലും, സെറ്റിനായിട്ടുള്ള നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിൽ നിന്ന് കളക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ നോട്ടിഫിക്കേഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ higher secondary, non vocational higher secondary അധ്യാപക നിയമനത്തിന് കേരള സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന സംസ്ഥാനതല യോഗ്യതാ നിർണയ പരീക്ഷ, അതാണ് സെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് ഇതിൻ്റെ യോഗ്യത? 50% മാർക്കോട് കൂടിയിട്ടുള്ള PGയും BEdുമാണ് ഇതിൻ്റെ യോഗ്യത. PG ഉണ്ടായിരിക്കണം, BEd ഉണ്ടായിരിക്കണം, PGക്ക് 50% മാർക്കും നേടിയിരിക്കണം. ഇനി ഇതിൻ്റെ അടിസ്ഥാന യോഗ്യതയിൽ നിന്ന് ഒന്ന് മാത്രം നേടിയവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നിബന്ധനകൾ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒന്ന്, പോസ്റ്റ് ഗ്രാജുവേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BEd final year, BEd കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ PG final year, ഇങ്ങനെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇങ്ങനെ അപേക്ഷിച്ച് നമ്മുടെ PG നമ്മൾ സെറ്റ് നേടിക്കഴിഞ്ഞു, നമ്മൾ സെറ്റിന്റെ റിസൾട്ട് വന്നു, നമുക്ക് സെറ്റ് ലഭിച്ചു എന്നിരിക്കട്ടെ. അത് നേടിക്കഴിഞ്ഞ് ഒരു വർഷത്തിനകം 50% മാർക്കോട് കൂടിയിട്ടുള്ള PGയും നേടിയിരിക്കണം. ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങളെ സെറ്റ് നേടിയതായിട്ട് പരിഗണിക്കുന്നില്ല, വീണ്ടും നമ്മൾ എക്സാം എഴുതേണ്ടതായിട്ട് വരും. നമുക്കറിയാം സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് എങ്ങനെ ലഭിക്കുമെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണം, നമ്മുടെ ഫൈനൽ ഇയറിന് പഠിക്കുന്ന ഡിക്ലറേഷനും അയച്ചു കൊടുക്കണം. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്കിതിന്റെ പ്രോസ്പെക്ടസ് നോക്കിയിട്ട് മനസ്സിലാക്കാം. ഓക്കെ, അതും കൂടെ അതിൽ കുറച്ച് കാര്യങ്ങളും കൂടെ അറിയാനുണ്ട്. എന്നിട്ട് ഇതിന്റെ ഇവിടെ മലയാളത്തിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. ഓക്കെ, ഇംഗ്ലീഷിൽ തന്നിരിക്കുന്ന കാര്യങ്ങളുടെ പ്രധാനപ്പെട്ടത് മാത്രമാണ് തന്നിരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. മാർക്കിന്റെ കാര്യമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്, അതൊന്നുമല്ല വിഷയം. നമ്മുടെ commerce, French, German, geology, home science, journalism, Latin, music, philosophy, psychology, Russian, social work, sociology, statistics, Syriac. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കൊമേഴ്സ്, Geology, home science, journalism, music, philosophy, psychology, social work, sociology, statistics, ഈ വിഷയത്തിലൊക്കെ തന്നെ നമുക്ക് PG ഉണ്ടെങ്കിൽ സെറ്റ് എഴുതാൻ സാധിക്കും. അല്ലെങ്കിൽ PG final year ആണെങ്കിൽ, ലാസ്റ്റ് സെം ആണെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് എഴുതാൻ പറ്റും. BEd ആവശ്യമില്ല. ഓക്കെ, ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് സെറ്റ് പരീക്ഷ എഴുതാൻ BEd യോഗ്യത നിർബന്ധമല്ല. പക്ഷെ ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. നമ്മളിനി ഭാവിയിൽ BEd എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ സെറ്റ് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ്. കാരണം സെറ്റ് എക്സാം HSST പോസ്റ്റിലേക്ക് മാത്രമായിട്ടുള്ള ഒരു യോഗ്യതയാണ്. HSST പരീക്ഷ നിങ്ങൾ എഴുതണമെങ്കിൽ BEഡിനോടൊപ്പം സെറ്റ് വേണം. സെറ്റിന് മാത്രമായിട്ട് ഒരു ജോലി സാധ്യതയില്ല. PG plus set എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഒരു ജോലി സാധ്യതയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. സെറ്റിനോടൊപ്പം BEd ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ജോലി സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്കൊരു യോഗ്യത എന്നുള്ള രീതിയിൽ പരിഗണിക്കാം. മറ്റ് വിഷയങ്ങൾക്ക്, ഈ വിഷയങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റ് വിഷയങ്ങൾക്ക് ഇത് രണ്ടും നിർബന്ധമാണ് സെറ്റ് പരീക്ഷ എഴുതാൻ. ഒന്നുകിൽ BEd final year പഠിക്കുമ്പോൾ PG ഉണ്ടെങ്കിൽ സെറ്റ് എഴുതാം, അല്ലെങ്കിൽ PG final ഇയറിന് പഠിക്കുമ്പോൾ BEd ഉണ്ടെങ്കിലേ സെറ്റ് എഴുതാൻ പറ്റൂ. അപ്പൊ ഈ വിഷയങ്ങളിലാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. നമുക്കറിയാം, ഇപ്പൊ HSST commerce വിളിച്ച സമയത്ത് പലർക്കും സെറ്റ് ഉണ്ട്, പക്ഷെ BEd ഇല്ല. അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നെറ്റ് പോലെ സെറ്റിന് ജോലി സാധ്യത ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, ഈ കാര്യം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. പലരും BEd ഇല്ലാതെ ഈ ഒരു ഇത്തരം വിഷയങ്ങൾക്കായിട്ട് പരീക്ഷ എഴുതുന്നുണ്ട്. അവരോടൊക്കെ നമ്മൾ ചോദിക്കുന്ന സമയത്ത് പലർക്കും BEd എടുക്കാനൊന്നും താല്പര്യമൊന്നുമില്ല, പക്ഷെ ഇത് എഴുതുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനറൽ കാറ്റഗറി അൺറിസർവ്ഡ്, അതുപോലെ തന്നെ OBC, ഇവർക്കൊക്കെ തന്നെ 1000 രൂപയാണ് ഈ പരീക്ഷക്കായിട്ടുള്ള ഫീ വരുന്നത്. ബാക്കിയുള്ളവർക്ക് 500 രൂപ, SC ST PWD 500 രൂപയാണ് ഫീ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു ഫീ അടച്ചിട്ടാണ് നമ്മൾ ഈ പരീക്ഷ എഴുതുന്നത്. ഈ ഒരു രീതിയിലൊന്നും ആരും നിങ്ങളടുത്ത് പറയില്ല, അതുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ BEd എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സെറ്റ് എഴുതുന്നത് നന്നായിരിക്കും. കാരണം HSST നമുക്ക് എപ്പോൾ വിളിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. ഓക്കെ, HSST കഴിഞ്ഞ തവണ എപ്പോഴാണ് വിളിച്ചത്, അതിനുശേഷം എപ്പോൾ വിളിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുള്ളതാണ്. ഇനി എപ്പോഴാണ് കേരള PSC HSST വിളിക്കുന്നത് എന്നുള്ളതിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ ഈ വിഷയങ്ങളിലൊക്കെ വിളിക്കണം. ഓൾറെഡി കൊമേഴ്സിലൊക്കെ വിളിച്ചിട്ടുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞത് എപ്പോൾ വിളിച്ചു, അതിനുശേഷം എപ്പോൾ വിളിച്ചു എന്നുള്ളതൊക്കെ നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നമ്മളൊരു സെക്കൻഡ് ഓർഡർ തിങ്കിങ്ങിലൂടെ കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ പരീക്ഷ സെലക്ട് ചെയ്യാനും പഠിക്കാനും ഒക്കെ. അപ്പൊ നിങ്ങൾ BEd ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നെറ്റിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഈ കാര്യം കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതറിയാതെ ഇത് എഴുതി എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ എത്താൻ പാടില്ല. HSST വിളിക്കുന്ന സമയത്ത് പലരും സങ്കടത്തോടെ പറയുന്നൊരു കാര്യമാണ് സെറ്റ് ഉണ്ട്, അപേക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ ഈ തുടക്കത്തിൽ ഇത് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് ആ ഒരു സമയത്ത് ഉണ്ടാവില്ല. ആ കാര്യം ഓർത്തു വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നോക്കിയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്, ഒരു വർഷത്തിനുള്ളിൽ കണ്ടില്ലേ PG നേടിയിരിക്കണം. അല്ലാത്തവരെ, ഇപ്രകാരം ചെയ്യാത്തവരെ അവരെഴുതിയ സെറ്റ് പരീക്ഷയിൽ അയോഗ്യരായിട്ട് കണക്കാക്കാവുന്നതാണ്. ഇവിടെ ഇനി ഫീസിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അൺറിസർവ്ഡ് OBC NCL 1000 രൂപയാണ് അപേക്ഷാ ഫീ. SC ST PWD 500 രൂപയാണ് അപേക്ഷാ ഫീ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കും. അതുപോലെ തന്നെ പ്രോസ്പെക്ടസിൽ പരാമർശിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കേരള സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം വരുന്നത്, നമ്മളിപ്പം BEd എടുത്തു, നമ്മൾ PG distance ആയിട്ട് ചെയ്യാണ്, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങിലൂടെയാണ് നമ്മൾ PG ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സെക്കൻഡ് ഇയറിന് പഠിക്കുകയാണ് അല്ലെങ്കിൽ ഫൈനൽ ഇയറിന് പഠിക്കുകയാണ്. അപ്പോൾ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുമല്ലോ. അങ്ങനെ അപേക്ഷിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം, അതായത് ഡിക്ലറേഷൻ നമ്മൾ എവിടെ നിന്ന് വാങ്ങണം എന്നുള്ളതിനെ പറ്റി ഇതിലെവിടെയും പരാമർശിച്ചതായിട്ട് കാണുന്നില്ല. സോ അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ അംഗീകൃത UGC അംഗീകൃത ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങിന് അംഗീകാരം കൊടുത്ത സർവകലാശാലകൾക്ക് 2023 2024 അധ്യയന വർഷത്തേക്കും 2024-25 അധ്യയന വർഷത്തേക്കൊക്കെ അംഗീകാരം കൊടുത്ത UGC അംഗീകാരം കൊടുത്ത യൂണിവേഴ്സിറ്റികളുടെ സെന്ററുകൾ നമുക്ക് കേരളത്തിലുണ്ടാവും. ആ സെന്ററുകളിൽ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിക്ലറേഷൻ ഫോം ഫില്ല് ചെയ്ത് വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ജില്ലകളിലൊക്കെ അതുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ID card ഉണ്ടാവുമല്ലോ. നമ്മളിപ്പം ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ആയാലും നമുക്ക് നമ്മുടെ കോഴ്സ് ചെയ്യുന്നതിൻ്റെ വിവരങ്ങൾ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കും. അത് സബ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അത് ഏത് രീതിയിൽ വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ID card ഉപയോഗിക്കാം. സെന്ററുകളിൽ പോയിട്ട് നിങ്ങൾക്ക് ഡിക്ലറേഷൻ വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ നേരിട്ടുള്ള സെന്ററുകളായിരിക്കും. ഇപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കൊക്കെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും സബ് സെന്റേഴ്സ് ഉണ്ട്. അതുപോലെ ഇഗ്നോനുണ്ട്. അത്തരം സെന്ററുകൾ എവിടെയാണെന്ന് കണ്ടെത്തി അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതായുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. അത് ഏത് രീതിയിലായിരിക്കണം എന്നുള്ളത് ഇതിൽ പറഞ്ഞിട്ടില്ല, അതൊരു കാര്യമാണ്. അപ്പൊ അത് കുറച്ച് പേര് ഇന്ന് ഒന്ന് രണ്ട് പേര് അങ്ങനെ ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.